മുൻപത്തെ ബിഗ് ബോസ് സീസണൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു സീസണിൽ ഇത്രയും ദിവസം, അതായത് ഏകദേശം 20 ദിവസമായിട്ട് പോലും ആരും ഒരു ഓളം ഉണ്ടാക്കാനോ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. മത്സരാർത്ഥികളൊക്കെ വളരെയധികം ശോകം തന്നെയാണ്. എനിക്ക് തോന്നുന്നു 100 ദിവസം തീർച്ചയായും അനീഷ് അവിടെ ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് തന്നെയാണ്. കാര്യം അനീഷ് കളിക്കുന്ന ഗെയിം പ്ലേ ആയാലും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാലും അനീഷ് 100 ദിവസം നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ബിഗ് ബോസിൽ ഒട്ടും അർഹതയില്ലാത്ത ഒരു മത്സരാർത്ഥിയുണ്ട്. അത് മറ്റാരുമല്ല, രേണു സുധി തന്നെയാണ്. നിങ്ങൾ ലൈവിൽ കാണുമ്പോഴും അല്ലെങ്കിൽ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് വിചാരിക്കാം രേണു കൂടിയ താമസിയാതെ തന്നെ പുറത്തു പോകും. കാരണം നിങ്ങൾക്കതവിടെ കാണാം രേണുവിൻ്റേതായ എന്തെങ്കിലും ഒരു കോണ്ടന്റ് അവിടെ ഉണ്ടോ. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ രേണുവിന് പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാതെ ഒരു സാധാരണ സംസാരിക്കുക പോലുമില്ല മറ്റുള്ള മത്സരാർത്ഥികളടുത്ത് വലുതായിട്ട്. അങ്ങനെയാണ് രേണുവിൻ്റെ അവസ്ഥ. ഒരുപാട് പേര് പറയുന്നുണ്ട്, അതായത് RJ Binsi പുറത്തു പോയതിന് പകരം രേണുവിനെ പുറത്താക്കിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്നാണ്. രേണു ഒരു ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല. ഇങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നോമിനേഷൻ രേണു ഉറപ്പായിട്ടും വരും. തീർച്ചയായും രേണു ആയിരിക്കും ചിലപ്പോൾ അടുത്ത ആഴ്ച പുറത്തു പോകുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.